എന്തുകൊണ്ടാണ് ചൊവ്വാഗ്രഹത്തിന് ചുവപ്പ് നിറമുള്ളത് എന്നെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിലേക്കുള്ള കൂടുതൽ വിവരങ്ങളും കണ്ടെത്തലുകളുമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. ചൊവ്വാഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറം പ്രധാനമായും ഫെറിക് ഹൈഡ്രേറ്റ് എന്ന ഇരുമ്പ് ഓക്സൈഡിൻ്റെ ധാതുവിൻ്റെ സാന്നിധ്യത്തിലാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ ഗവേഷണങ്ങൾ പ്രകാരം ഫെറിക് ഓക്സൈഡ് ചൊവ്വാഗ്രഹത്തിൽ ഉണ്ടാകണമെങ്കിൽ തണുത്ത ജലസമൃദ്ധമായ പരിസരങ്ങളിൽ മാത്രമാണ് ഈ ഫെറിക് ഹൈഡ്രേറ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാഗ്രഹത്തിൽ മുമ്പ് ജലമുണ്ടായിരുന്നു എന്നുള്ളതിനുള്ള മറ്റൊരു തെളിവ് കൂടിയായി മാറുകയാണിത്. അങ്ങനെയാണെങ്കിൽ ഒരു കാലത്ത് വളരെ വെള്ളമുള്ളതും ജീവന് അനുകൂലമായ അവസ്ഥകളുണ്ടായിരുന്നതുമാണ് ചൊവ്വാഗ്രഹമെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ കണ്ടെത്തലിന് മുമ്പ് ഹെമറ്റൈറ്റ് ആണ് ചുവന്ന നിറത്തിനുള്ള കാരണം എന്തായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഈ കണ്ടെത്തലോടുകൂടി അത് മാറുകയാണ്. നാസയുടെ മാർസ് റിക്കോണസൻസ് ഓർബിറ്ററും ESAയുടെ മാർസ് എക്സ്പ്രസും ട്രേസ് ഗസ് ഓർബിറ്ററും ഉൾപ്പെടെയുള്ള ബഹിരാകാശ പേടകളിൽ നിന്നുള്ള വിവരങ്ങളും പരീക്ഷണശാലയിൽ മാർസ് സാഹചര്യങ്ങളെ അനുകൂലിക്കുന്ന പരീക്ഷണങ്ങളും ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ പുതിയ പഠനങ്ങൾ പ്രകാരം ചൊവ്വാഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ ജീവൻ കണ്ടെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ കാരണം കോസ്മിക് റേഡിയേഷനാണ്. അതായത് പ്രപഞ്ചത്തിൻ്റെ പല ഭാഗത്തു നിന്നും പിന്നെ നമ്മുടെ സൂര്യനിൽ നിന്നും റേഡിയേഷൻ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഉപരിതലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവനുണ്ടെങ്കിൽ അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വാഗ്രഹത്തിൽ ജീവൻ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ടുള്ള ഡ്രില്ലിങ് നടത്തിയാൽ മാത്രമേ നമുക്ക് മുൻപ് ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം റേഡിയേഷൻ അമിനോ ആസിഡുകൾ പോലെയുള്ള സംഭവങ്ങളെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ശാസ്ത്രജ്ഞർ പറയുന്നത് കുറഞ്ഞത് 2 മീറ്ററെങ്കിലും ആഴത്തിൽ കുഴിച്ചാൽ മാത്രമേ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജീവൻ്റെ സാന്നിധ്യം അവിടെ നിന്ന് കണ്ടെത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. ചൊവ്വാഗ്രഹത്തിലെ മണ്ണിലുള്ള ഓർഗാനിക് മോളിക്യൂൾസിനെ നശിപ്പിക്കാൻ മറ്റു കാരണങ്ങളുമുണ്ട്. അത് പെർക്ലോറേറ്റും ജലത്തിൻ്റെയും സാന്നിധ്യമാണ്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഓർഗാനിക് മോളിക്യൂൾ മാർഷ്യൻ സോയിലിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ മണ്ണിലുണ്ടെങ്കിൽ അത് ഈ സംഭവങ്ങൾ കാരണം അത് നശിച്ചു പോകും. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.